കേന്ദ്ര ആരോഗ്യമന്ത്രിയും BJPയുടെ നേതാവുമായിട്ടുള്ള പ്രസിഡന്റുമായിട്ടുള്ള JP Nadda ഇന്നലെ കൊല്ലത്ത് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പ്രസ്ഥാനം നടത്തി. എയിംസ് വരും, വരേണ്ട സമയത്ത് വരും, വരേണ്ട സ്ഥലത്ത് വരും. എന്തിനാണ് ഇങ്ങനെ വിവാദങ്ങളുണ്ടാക്കി പറയുന്നത്? എല്ലാവരും അദ്ദേഹം പറഞ്ഞ വിവാദമല്ല, BJP president പറഞ്ഞ വിവാദമല്ല, പക്ഷേ അതിനല്ലാതെ വിവാദങ്ങളുണ്ട് ഇവിടെ. സുരേഷ് ഗോപി, തൃശ്ശൂർ MP Suresh Gopi പാലായിൽ പോയി ആലപ്പുഴയിൽ എയിംസ് വരുമെന്ന് പറഞ്ഞു. ഉടൻ MD Ramesh പറഞ്ഞു, അതാര് പറഞ്ഞു ആലപ്പുഴയിലാണെന്ന് ചോദിച്ചു. ഇനി തമാശ എന്താ ഇതിനകത്ത്? ലോകത്ത് ഇന്ന് വരെ സംഭവിക്കാത്തൊരു തമാശയുണ്ട്. ആലപ്പുഴയിൽ എയിംസ് വരുമെന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ ആലപ്പുഴക്കാരതിനെ അനുകൂലിക്കണ്ടേ? അവരെതിർത്ത്. ആലപ്പുഴയിലെ BJP നേതാവ് പറഞ്ഞു, ആര് പറഞ്ഞു ഇവിടെ വരുമെന്ന്, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. നല്ല രസമല്ലേ കേൾക്കാൻ? എന്താണ് BJPക്കകത്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ. വി മുരളീധരൻ പറഞ്ഞു, അത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, കേന്ദ്രം തീരുമാനമെടുത്തില്ലല്ലോ. അങ്ങനെ ഓരോരുത്തരും അഭിപ്രായം പറയണം. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാണ്. എയിംസ് വരുത്തണമെങ്കിൽ സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുക്കുക, എവിടെയെങ്കിലും ഒരിടത്ത് വരുത്തുക. ആ എയിംസ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ രാഷ്ട്രീയ ഗുണം BJPക്ക് കുറേ കിട്ടും, സ്ഥലം കൊടുത്തതിൻ്റെ ഗുണം CPMനും കിട്ടും, ഇടതുപക്ഷത്തിനും കിട്ടും, ജനങ്ങൾക്ക് ഗുണവും കിട്ടും. പക്ഷെ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെ എയിംസ് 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 എന്ന് പറഞ്ഞ് എത്ര കാലം കൊണ്ട് ഇങ്ങനെ നടന്നു. ഇതുപോലെ കഞ്ചിക്കോട് റെയിൽവേ ഫാക്ടറി വരുമെന്ന് പറഞ്ഞ് കളിച്ച് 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 അത് അവസാനം തമിഴ്നാട്ടിൽ പോയി. ഇത് നമുക്ക് എയിംസ് വരുമെന്ന് പറഞ്ഞതിന് ശേഷം രാജ്യത്ത് എത്രയോ സ്ഥലത്ത് എയിംസ് വന്നു. എന്തുകൊണ്ട് നമുക്കിത് നേടിയെടുക്കാൻ കഴിയുന്നില്ല? ഇത്ര വലിയൊരു സംഭവമാണോ എയിംസ് എന്ന് പറയുന്നത്? ഒരു മെഡിക്കൽ കോളേജ് പോലുള്ളൊരു ഹോസ്പിറ്റൽ സംവിധാന കോംപ്ലക്സ് ഒക്കെ തുറക്കുന്നതല്ലേ എയിംസ്? അതിന് കുറേ സ്ഥലം വേണം, 100-300 ഏക്കർ സ്ഥലം വേണം, അതിനൊരു സംവിധാനം വേണം, പിന്നെ കുറേ പണം വേണം. ഇതാണല്ലോ വേണ്ടത്. പക്ഷേ നമ്മളിവിടെ വലിയ വിവാദമാണ് ഉണ്ടാക്കുന്നത്. ആ വിവാദങ്ങളെ കത്തിച്ച് നിർത്തുന്നതിൽ BJPക്കകത്ത് വലിയ പങ്കുണ്ട്. അവർ ഓരോ നേതാക്കളും ഓരോ രീതിയിലാണ് പ്രസ്താവനകൾ ഇറക്കുന്നത്. ഈ പ്രസ്താവനകളിലൂടെയാണ് രാഷ്ട്രീയ നേതാക്കൾ നേതാക്കളാകുന്നത് എന്നൊരു ചിന്ത കേരള രാഷ്ട്രീയത്തിൽ കിടപ്പുണ്ട്. അതൊരു വലിയൊരു പ്രശ്നമാണ്. രാവിലെ ചാനലിനോട് നാല് വാക്ക് പറഞ്ഞാലേ ഞാൻ നേതാവാകുകയുള്ളൂ എന്നുള്ള ഒരു തോന്നലുണ്ട്. ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രസ്താവനയും വളച്ച് ഒടിച്ച് വിവാദമാക്കി അതിനകത്തൂടെ കയറിപ്പറ്റി നാശക്കോട്ടയാക്കാനുള്ള കഴിവ് ചാനലുകൾക്കുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്. അതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും എയിംസ് വിവാദം പുതിയ മാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.